പാകിസ്ഥാന്റെ ആണവായുധ ശേഖരത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായും അമേരിക്കയുടെ കൈകളിലാണെന്ന ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾക്ക് പാക് രാഷ്ട്രീയത്തിലും പൊതുസമൂഹത്തിലും വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. അമേരിക്കൻ ചാര സംഘടനയായ സി ഐ എയുടെ മുൻ ഏജന്റ് ജോൺ കിരിയാക്കു നടത്തിയതായി പറയപ്പെടുന്ന ഈ വെളിപ്പെടുത്തലുകൾ ഇന്ത്യക്കെതിരെ അടിക്കടി ആണവായുധ ഭീഷണി മുഴക്കുന്ന പാക് സൈനിക മേധാവി ജനറൽ അസീം മുനീറിന്റെ അവകാശവാദങ്ങൾ പൊള്ളയാണോ എന്ന ചോദ്യം ഉയർത്തുന്നു. ജോൺ കിരിയാക്കു താൻ ഈ കാലയളവിൽ പാകിസ്ഥാനിൽ പ്രവർത്തിച്ചിരുന്നതായി അവകാശപ്പെടുന്നു. അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലുകൾ അനുസരിച്ച് പാകിസ്ഥാന്റെ കൈവശം നിലവിൽ സ്വന്തമായി ആണവായുധങ്ങളില്ല. രണ്ടായിരത്തി രണ്ടിൽ പാക് പ്രസിഡന്റായിരുന്ന ജനറൽ പർവേസ് മുഷറഫ് കോടിക്കണക്കിന് ഡോളറുകൾ കൈപ്പറ്റി പാകിസ്ഥാന്റെ ആണവായുധ നിയന്ത്രണ സംവിധാനം പൂർണ്ണമായും അമേരിക്കയ്ക്ക് കൈമാറിയെന്നാണ് പ്രധാന ആരോപണം. പാകിസ്ഥാന്റെ കൈവശമുള്ള ആണവായുധങ്ങൾ ഭീകരരുടെ കൈകളിലെത്തുമെന്ന കാരണം പറഞ്ഞാണ് മുഷറഫ് അമേരിക്കയുമായി ഈ രഹസ്യ ഇടപാടിന് തയ്യാറായതെന്നും ഇതിലൂടെ രാജ്യത്തിന്റെ പരമാധികാരത്തിന്മേലുള്ള ഒരു വിദേശ ഇടപാടാണ് നടന്നതെന്നും ഈ വെളിപ്പെടുത്തലുകൾ സൂചിപ്പിക്കുന്നു. ഈ വെളിപ്പെടുത്തലുകൾ പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിന്റെ സമീപകാല പ്രസ്താവനകളുടെ വിശ്വാസ്യതയെയാണ് ചോദ്യം ചെയ്യുന്നത്. തങ്ങൾ ആണവ ശക്തികളാണെന്നും യുദ്ധത്തിൽ പരാജയപ്പെടുന്ന സാഹചര്യം വന്നാൽ ലോകത്തിന്റെ പകുതി ജനസംഖ്യയെയും കൂടെ കൊണ്ടുപോകുമെന്നുമുള്ള മുനീറിന്റെ വെടുവായ്ത്തം പൊള്ളയാണെന്ന് ഇപ്പോൾ പുറം ലോകം അറിഞ്ഞതായി ആരോപണങ്ങൾ പറയുന്നുണ്ട്. ആണവ ബ്ലാക്ക് മെയിൽ ഇനി ഇന്ത്യയുടെ കാര്യത്തിൽ വിലപോവില്ലെന്നും ആണവായുധ ശേഖരണം പൂർണ്ണമായും അമേരിക്കയുടെ കസ്റ്റഡിയിലാണെന്നും ഈ പ്രചാരണങ്ങൾ ശക്തമാക്കുന്നു. പാകിസ്ഥാന്റെ ആണവ ബോംബിന്റെ പിതാവായി കണക്കാക്കപ്പെടുന്ന ശാസ്ത്രജ്ഞൻ എ ക്യു ഖാനെ വധിക്കാൻ അമേരിക്ക പദ്ധതിയിട്ടിരുന്നുവെന്ന് ഞെട്ടിക്കുന്ന മറ്റൊരു വിവരം ജോൺ കിരിയാക്കു വെളിപ്പെടുത്തിയിരുന്നു. ഇസ്രായേൽ ശൈലിയിൽ ഖാനെ വധിക്കാനാണ് അമേരിക്കൻ ചാരസംഘടന പദ്ധതിയിട്ടതെന്നാണ് ആരോപണം. ഖാനെ വധിക്കുക എളുപ്പമായിരുന്നില്ലെന്നും അദ്ദേഹത്തിന്റെ ഒരു സഹായി അദ്ദേഹത്തോടൊപ്പമാണ് പ്രവർത്തിച്ചതെന്നും അദ്ദേഹം എവിടെയുള്ളതാണെന്ന വ്യക്തമായ വിവരങ്ങൾ തങ്ങൾക്കറിയാമായിരുന്നെന്നും നിർദ്ദേശം ലഭിച്ചിരുന്നെങ്കിൽ ആ വധം നടപ്പാക്കുമായിരുന്നുവെന്നും കരിയാക്കു അവകാശപ്പെടുന്നു. എന്നാൽ ഈ പദ്ധതി സൗദി അറേബ്യയുടെ ശക്തമായ ഇടപെടൽ മൂലമാണ് അമേരിക്ക ഉപേക്ഷിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഖാനെ വെറുതെ വിടണം, പാകിസ്ഥാൻ ഞങ്ങളുടെ സൗഹൃദ രാജ്യമാണ്, ഖാനെ തങ്ങൾ അത്രമേൽ ഇഷ്ടപ്പെടുന്നു എന്ന സൗദിയുടെ അഭ്യർത്ഥന മാനിച്ചാണ് അമേരിക്ക ഖാനെ വധത്തിൽ നിന്ന് പിന്മാറിയതെന്നാണ് കിരിയാക്കു പറയുന്നത്. സൗദി അറേബ്യയും പാകിസ്ഥാനുമായുള്ള ചരിത്രപരമായ ബന്ധത്തിന്റെയും മുസ്ലിം ലോകത്ത് പാകിസ്ഥാൻ വഹിക്കുന്ന തന്ത്രപരമായ സ്ഥാനത്തിന്റെയും സൂചനയാണ് ഈ വെളിപ്പെടുത്തലുകൾ നൽകുന്നത്. ഈ വെളിപ്പെടുത്തൽ പാകിസ്ഥാന്റെ ആണവ സുരക്ഷ, പരമാധികാരം, അമേരിക്കയുമായുള്ള ബന്ധം എന്നിവയെക്കുറിച്ച് നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നു. മുഷറഫിനെതിരെയുള്ള കോടിക്കണക്കിന് ഡോളറുകളുടെ അഴിമതി ആരോപണം അദ്ദേഹത്തിന്റെ ഭരണകാലത്തെ തീരുമാനങ്ങളുടെ സുതാര്യതകളെക്കുറിച്ചുള്ള സംശയങ്ങൾ വർദ്ധിപ്പിക്കുന്നു. പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ പൂർണ്ണമായും ഭീകരവാദികളുടെ കൈകളിലെത്താതെ അമേരിക്ക നിയന്ത്രിക്കുന്നു എന്ന വാദം അന്താരാഷ്ട്ര ആണവ സുരക്ഷാ കാര്യങ്ങളിൽ ഒരു പുതിയ ചർച്ചകൾക്ക് വഴി തുറക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും ജോൺ കിരിയാക്കോവിന്റെ ഈ വെളിപ്പെടുത്തലുകൾ ഒരു മുൻ ചാരന്റെ വ്യക്തിപരമായ അവകാശങ്ങൾ മാത്രമാണ്.
അമേരിക്കൻ സർക്കാരോ പാക് സർക്കാരോ സൗദി അറേബ്യയോ ഈ വിവരങ്ങൾ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. അന്താരാഷ്ട്ര നയതന്ത്രത്തിലെ ഈ രഹസ്യ ഇടപാടുകളെയും വധശ്രമങ്ങളുടെയും കഥകൾ സത്യമാണോ എന്ന് അറിയണമെങ്കിൽ കൂടുതൽ സ്വതന്ത്രപരമായ അന്വേഷണ റിപ്പോർട്ടുകളും പുറത്തു വരേണ്ടതുണ്ട്.